ദുർഗ ഹയർ സെക്കൻഡറി സ്കൂൾ പ്ലാറ്റിനം jubilee പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ നവീകരിച്ച് നൽകുന്ന സ്മാർട്ട് ലൈബ്രറി സമർപ്പണം പതിനൊന്നിന്. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ദുർഗ ഹയർ സെക്കൻഡറി സ്കൂൾ പ്ലാറ്റിനം ജൂബിലി പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ നവീകരിച്ച് നൽകുന്ന സ്മാർട്ട് ലൈബ്രറിയുടെ സമർപ്പണം പതിനൊന്നിന് നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് മൂന്ന് മണിക്ക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങ് സാഹിത്യകാരൻ എം മുകുന്ദൻ ഉദ്ഘാടനം ചെയ്യും.
ഒരു അപൂർവമായിട്ടുള്ള സംരംഭമാണ്. ഒരു സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ അവിടുത്തെ ലൈബ്രറി സമുദ്ധരിച്ച് നൽകുക എന്നുള്ളത് വളരെയൊന്നും പിന്നെ നമുക്ക് ഉദാഹരണങ്ങളായിട്ട് എടുത്ത് കാണിക്കാനുള്ള അപൂർവമായിട്ടുള്ള സംഗതി. പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് സ്കൂളിൽ പല രീതിയിലുള്ള പരിപാടികൾ നടന്നതിൻ്റെ ഭാഗമായിട്ട് പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു കൂട്ടായ്മ കൂടി സംഘടിപ്പിക്കണം എന്ന് തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു യോഗം.
കൂട്ടായ്മ ചെയർമാൻ അഡ്വക്കേറ്റ് പി അപ്പുക്കുട്ടൻ അധ്യക്ഷനാവും. ജനറൽ കൺവീനർ എ പുരുഷോത്തമൻ റിപ്പോർട്ട് അവതരിപ്പിക്കും. അംബികാസുതൻ മാങ്ങാട്, P V K Panayal, P V Shaji Kumar, K Venugopalan Nambiar, K V Sujatha, E V Jayakrishnan, doctor N Venunathan, P Suma, V V Anitha, Vinod Melath, P Divakaran master, Jayanti Jayaraj, Nitin Krishnan എന്നിവർ ആശംസകൾ നേരും. വർക്കിംഗ് ചെയർമാൻ പി പി കുഞ്ഞികൃഷ്ണൻ സ്വാഗതവും ട്രഷറർ പി ഉണ്ണികൃഷ്ണൻ നന്ദിയും പറയും. വാർത്താസമ്മേളനത്തിൽ advocate P Appukuttan, K Venugopalan Nambiar, E V Jayakrishnan, A Purushothaman, P Shobha, Babu Kunnath, K Raveendran, Sattar Avikkara, P Balakrishnan, N Venunath, K Sarath Kumar എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.